നമ്മുടെ നബിയുടെ ബുദ്ധി, ബ്രെയിന് അപാരം തന്നെ കേട്ടോ. നബിയുടെ അടുത്ത് വന്നിട്ടേ ഒരാൾ പറഞ്ഞു, നബി ഞാൻ കുറേ നുണ പറയും, കുറേ കള്ളുടിച്ചും, കുറേ വ്യഭിചരിക്കും, കുറേ മോശപ്പെട്ട സ്വഭാവങ്ങൾ ചെയ്യുന്ന ആളാണ് ഞാൻ, എനിക്കിതൊക്കെ ഒഴിവാക്കണം, പക്ഷെ ഓരോന്നോരോന്നായിട്ടൊക്കെ ഒഴിവാക്കാൻ കഴിയുള്ളൂ പറഞ്ഞു. നബി ആളുടെ പറഞ്ഞു, നെയ്യ് പോയിട്ട് എന്റെ കളവ് പറയാന്നുള്ള സ്വഭാവം ഒന്ന് ഒഴിവാക്കുക പറഞ്ഞു. ഇയാളന്തം വിട്ടു. കളവിനേക്കാളും വലിയ കുറ്റങ്ങളായ കള്ളും വ്യഭിചാരം ചെയ്യുന്ന എന്നോട് എന്തിനാ നബി തങ്ങൾ ആദ്യം കളവ് ഒഴിവാക്കാൻ പറഞ്ഞു വിചാരിച്ചിട്ട്. ഏതായാലും അയാൾ പോയി പോയി അയാൾ പിറ്റേ ദിവസം കള്ള് ഷാപ്പിലെത്തി കള്ള് കുടിക്കാൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അയാൾ ഇങ്ങനെ ആലോചിച്ചു, അള്ളാ നബിനോട് പറഞ്ഞുകൊണ്ടല്ലോ കളവ് പറയരുതെന്ന്, ഞാനിപ്പം ഇന്ന് ഇവിടുന്ന് കള്ള് കുടിച്ചിട്ട് നാളെ നബിയുടെ സദസ്സ് പോകുമ്പോൾ നബിനോട് കള്ള് കുടിച്ചുക്കണോ ചോദിച്ചാൽ ഞാൻ സത്യം പറയണ്ടേ, കാരണം നുണ എന്നോട് ഒഴിവാക്കാൻ പറഞ്ഞുകൊണ്ടല്ലോ. അപ്പോഴാണ് ഒരു സുന്ദരിയായ ഒരു സ്ത്രീ അതിനെ പോയത്. മൂപ്പർക്കൊന്ന് വ്യഭിചരിക്കാൻ തോന്നി. അപ്പോൾ മൂപ്പർ ചിന്തിച്ചു, നാളെ നബി തങ്ങളോട് വ്യഭിചരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സത്യം പറയേണ്ടി വരും, കളവ് പറയാൻ പാടില്ലല്ലോ. ആ ഒറ്റ കളവ് പറയാന്നുള്ള ആ സ്വഭാവത്തിന് മേൽ അയാളെല്ലാ ദുശ്ശീലങ്ങളും അയാൾ ഒഴിവാക്കി. എന്നാലേ എന്താലേ അള്ളാന്റെ റസൂൽ അടിപൊളിയല്ലേ. ഏതാ ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസൻ. നല്ല തന്ത്രങ്ങൾ കൊണ്ട് നല്ലതായ കാര്യങ്ങൾ കൊണ്ട് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം.